അസ്സലാമു അലൈക്കും. NIHILANAEEMിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷം? ഒന്ന് വെള്ളിയാഴ്ചയാണ്, യൗമുൽ ജുമ എല്ലാവർക്കും. അപ്പോൾ ജുമാ മുബാറക് കേട്ടോ. പിന്നെ എല്ലാവരും സുഖം? അപ്പോൾ നമ്മളെ പരിപാടി തുടങ്ങിയോണ്ട് പക്കോട ആദ്യം മസാല കൊണ്ടിട്ടു. പിന്നെ സമൂസ ചിറ്റി വെച്ചെടുക്കാൻ മറന്നു പോകുന്നു പെരേന്ന്. അതാണ് ഏറ്റവും വലിയത്. കാരണം സമൂസ കുട്ടികൾ ചോദിച്ചപ്പോഴാണ് ഓർമ്മ വന്നത്. അത് തിരക്കിലെടുക്കാൻ മറന്നു പോകുന്നു. ചട്ടിപ്പത്തിരി എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു, പിന്നെ സമൂസ എടുക്കാൻ മറന്നു. ചിറ്റി വെച്ചിരിക്കണം അവിടെ, പക്ഷെ എടുത്തില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നറിയില്ല. കുട്ടികളെങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഉള്ളിവട ഇട്ടുകൊണ്ട് നിൽക്കുമ്പോൾ മുട്ടായിൻ്റെ ആൾ വന്നു, മുട്ടായി കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ അതിന് പോയതേനു. ആ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അത് കാണിച്ചു കേട്ടോ. ഓക്കെ, ഉള്ളിവട റെഡി. ഓക്കെ, പരിപ്പ് ഇട്ടുകൊണ്ടിരിക്കാൻ കേട്ടോ. പരിപ്പുവട പരിപ്പുവട കേട്ടോ, പരിപ്പുവട. ഓക്കെ, ആ ചൂടാണ്, അതുപോലെ പിടിച്ച് കാണിച്ചാൽ കേട്ടോ. ആ ഓക്കെ. അപ്പോൾ ഞാൻ ചട്ടിപ്പത്തിരി ഉണ്ടാക്കി കൊണ്ടു കൊടുക്കാണ്ട്, ഓർഡർ ഇല്ലാതെ കൊണ്ടു കൊടുക്കാണ്ട് കടിക്ക് അത് കൊണ്ടു കൊടുത്തിട്ട് വരാം കേട്ടോ. കുറച്ചുകൂടി പക്കോട ഇടാണ്ട് ഇടാനുമുണ്ട്. ഇപ്പോൾ വരാം, കുട്ടികളെ പുറത്തേക്ക് കൊണ്ട് എത്തുമ്പോൾ. ഓക്കെ, പത്തിരി കൊണ്ടുവച്ച് പോന്നു. അപ്പോൾ ഇവിടെ കുട്ടികളെ തിരക്കായി തോന്നുന്നു, പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ കൊടുത്താണ് പോകുന്നുണ്ട്. ഇനി നാളെ ശനിയാഴ്ചയാണ്, സ്കൂൾ ഉണ്ടാവില്ല. അപ്പോൾ നാളെ ചട്ടിപ്പത്തിരിക്കായിട്ട് ഇങ്ങോട്ട് വരണം. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഇവിടെ ഇന്റർവെല്ലിലെ തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അങ്ങനെ പിന്നെ ആ തിരക്ക് കഴിഞ്ഞ ശേഷം ഇനിയിപ്പോൾ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ നേരത്തെ ഉണ്ടാക്കി പോകാൻ. കുറച്ച് കൂട്ടി ബിരിയാണിക്ക് ഓർഡർ വന്നത് ബിരിയാണി പാക്കാക്കാറുണ്ട്. അങ്ങനത്തെ കുറേ കളികളുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം പള്ളിയിൽ പോകാൻ. പന്ത്രണ്ടര പള്ളിയിൽ പോകണം. ഓക്കെ, അപ്പോൾ കുട്ടികളെ ഒരു ആവശ്യപ്രകാരം ഒരു ചട്ടിപ്പത്തിരി ഇവിടെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു, പക്ഷെ അത് കുറച്ചുള്ളായിരുന്നു, ബാക്കി കൊടുക്കാനുള്ളതായിരുന്നു. അപ്പോൾ നാല് പീസറ്റുള്ളായിരുന്നു, അവിടെ കൊടുത്തു. അപ്പോൾ കുട്ടികൾക്ക് ഇനി ഉണ്ടാക്കുമോ ചോദിച്ചിട്ടുണ്ട്. ഇനി ഉണ്ടാക്കും, ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കി തരാം പിന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് കുട്ടികളെ വരികയാക്കാറ്. അപ്പോൾ എട്ട് പീസിൻ്റെ ഒന്ന് ഒരു അപ്പം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അതിനുള്ളി വെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അവിടെ മുനിസിപ്പാലിറ്റി എന്തോ ഒരു ധർണ എന്തോ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രസംഗം വല്ലാതെ കേൾക്കുന്നുണ്ട്. എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അവിടുന്ന് അങ്ങനെ പിന്നെ വർത്താനം വേണം കേൾക്കുന്നുണ്ട്. ഇതിലെ മസാല കൂട്ടുകയാണ്. ചട്ടിപ്പത്തിരിക്കുള്ള മസാല ഉണ്ടാക്കണം കേട്ടോ. ഒന്നുണ്ടാക്കണം കേട്ടോ, കുട്ടികളെ ആവശ്യപ്രകാരം ഉണ്ടാക്കുക. ചട്ടിപ്പത്തിരിക്കല്ലേ മാവ് അടിക്കണം കേട്ടോ. ചട്ടിപ്പത്തിരിക്കല്ലേ മാവ് അടിക്കല്ലേ ആരും ഉണ്ടാക്കാല്ലേ. ഓക്കെ, പോയിട്ട് വിളിച്ചാൽ
ശരി, മുന്നേ വന്നോ.
അതാണ് പന്ത്രണ്ടരക്ക് കഴിഞ്ഞു. ആ മസാല റെഡിയാണ്. കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെയർ ഉണ്ടാക്കാനുണ്ട്. അതുകൂടെ ഉണ്ടാക്കിയാൽ സെറ്റാക്കാം. ഓക്കെ, ആ അപ്പം നമ്മൾ ലെയർ ഉണ്ടാക്കുകയാണ്. ചട്ടിപ്പത്തിരിക്കുള്ള ലെയർ ഉണ്ടാക്കുക. ചട്ടി ചൂടാട്ടെ. ഞാൻ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനുള്ള പരിപാടി.
ഉണ്ടാക്കിയില്ലേ?
ചട്ടിപ്പത്തിരി അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ ലെയറാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് സെറ്റാക്കി വെക്കണം കേട്ടോ. ഓക്കെ, ഒരു മുട്ട പൊട്ടിച്ചേക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ ലെയർ ഉണ്ടാക്കൽ. ലെയർ ഉണ്ടാക്കി മസാലയിലിട്ട് ഓരോ ലെയർ ലെയർ കൂട്ടി കൂട്ടി കൊടുന്ന് അത് ഒരു എട്ട് ഒമ്പതെണ്ണം ലെയർ ഇതേ മോഡലാക്കിയിട്ടാണ് നമ്മൾ സെറ്റാക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് കാണിച്ചു തരാൻ കഴിയാത്തതുകൊണ്ട് കേട്ടോ. ഇങ്ങനെ സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സെറ്റാക്കിയാണ്. ഇനി നമുക്ക് ഒരു പത്ത് മിനിറ്റ് ചെറിയ ഇതിൽ വെച്ച് ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കണം. ഓക്കെ, അപ്പോൾ അത് അടിഭാഗം സെറ്റ് ആക്കണം നോക്കണം കേട്ടോ. സെറ്റ് ആയിട്ടുള്ളൂ. ഒരു രണ്ട് മിനിറ്റ് കേട്ടോ, രണ്ട് മിനിറ്റ് വെച്ചാളായി. ഓക്കെ, പിന്നെ നമുക്ക് ഒരു ലേശം അഞ്ച് മിനിറ്റ് ചൂടാറിയ ശേഷം കട്ട് ചെയ്താൽ അടിപൊളി കയറും മക്കളെ.